بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ ഭയപ്പെടേണ്ട രൂപത്തിൽ ഭയപ്പെടുകയും സൂക്ഷിക്കേണ്ടുന്ന മുറപ്രകാരം സൂക്ഷിക്കുകയും ചെയ്യുന്ന തഖ്വയുള്ള ഈമാനുള്ള ആളുകളുടെ കൂട്ടത്തിലും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി പിൻപറ്റുന്ന യഥാർത്ഥ സുന്നത്തിന്റെ വാക്താക്കളുടെ കൂട്ടത്തിലും നാളെ മരണപ്പെടുന്ന വേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടുവാൻ ഭാഗ്യം ലഭിക്കുന്ന സ്വാലിഹീങ്ങളിലും അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അധികാരം എന്നുള്ളത് ചിലരെ അതിൻ്റെ ഉന്നതമായ സ്ഥാനത്തേക്കും ജനങ്ങളിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്വഭാവ ഗുണങ്ങളിലേക്കും താഴ്മയും വിനയമുള്ളവരും ആക്കുകയും അതോടൊപ്പം തന്നെ അധികാരത്തിലേറുന്ന ചില ആളുകൾ അവരുടെ ചെയ്തികളുടെ ഫലമായി അവരുടെ അറിവിൻ്റെ നിദാനമെന്നോണം ധിക്കാരികളും സ്വേച്ഛാധിപന്മാരും അഹങ്കാരികളും തോന്നിവാസികളും ഒക്കെ ആയിത്തീരുക സ്വാഭാവികമാണ്. സഹോദരങ്ങളെ, അധികാരത്തിന്റെ വിഷയം നാം മനസ്സിലാക്കുമ്പോൾ നമ്മളിന്നേറെ ചർച്ച ചെയ്യപ്പെടുന്ന, നമ്മളിന്ന് നമ്മുടെ നാടിന് വേണ്ടി ചെയ്തിട്ടുള്ള നമ്മുടെ സമ്മതിദായ അവകാശം, അതിൻ്റെ ചൂടിലാണ് നമ്മൾ ഓരോരുത്തരും. ലോകത്ത് മുൻകാലങ്ങളിൽ അധികാരത്തിലേറിയിട്ടുള്ള ആളുകൾ അവരുടെ അധികാരവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച ഇസ്ലാമിക ദൃഷ്ടിയിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഭരണാധികാരം കയ്യിൽ കിട്ടിയ നല്ലവരായ ആളുകളും അതോടൊപ്പം തന്നെ സ്വേച്ഛാധിപന്മാരായിട്ടുള്ള അഹങ്കാരികളായിട്ടുള്ള ധിക്കാരികളായിട്ടുള്ള ആളുകളും ഉണ്ടായിരുന്നു എന്ന്, അവർ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ലോകത്തിന്റെ ഇന്നലകളിൽ ഒരുപാട് ഒരുപാട് ഭരണാധികാരികൾ കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അധികാരത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുമ്പോ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലി ഇമ്രാൻ അതിന്റെ ഇരുപത്തി ആറാമത്തെ വചനം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഖുൽ, നബിയെ നീ പറയണം, നബിയെ നീ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കണം, അവരോട് നീ കൃത്യമായി കൊണ്ട് കൽപ്പിക്കണം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ. പ്രവാചകരെ നീ പറഞ്ഞു കൊടുക്കേണ്ടുന്ന കാര്യം എന്താണ്? ആധിപത്യത്തിന്റെ ഉടമസ്ഥനായ, അധികാരത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് റബ്ബിന്റെ പ്രത്യേകത എന്താ? അവൻ എല്ലാത്തിന്റെയും ആധിപത്യമുള്ളവനാണ്. ഇന്ന് കേരളം ഭരിക്കുന്ന, ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന, ലോകമൊട്ടുക്കും ഭരണാധികാരികളുള്ള എല്ലാവരുടെയും ഭരണാധികാരിയായിക്കൊണ്ട് രാജാതിരാജനായ മലിക്കു ജബ്ബാറായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന ബോധം നമുക്കുണ്ടാകേണ്ട ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, തുഅ്തിൽ മുൽക മൻ തശാ. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്കാണ് റബ്ബ് അധികാരം കൈമാറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ ആധിപത്യം നൽകും. മാത്രമല്ല വതൻസിഉൽ മുൽക മിമ്മൻ തശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് ആധിപത്യം അവൻ ഊരിയെടുക്കുകയും ചെയ്യും, അവൻ മാറ്റുകയും ചെയ്യും. മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ. എന്നാൽ ആ ആധിപത്യം കൊണ്ട്, അധികാരം കൊണ്ട് ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്ത് കൊടുക്കും, ആധിപത്യം കൊടുക്കും, അഭിമാനം കൊടുക്കും, സമൂഹത്തിലൊരു നിലയും വിലയും ഉന്നതമായ സ്ഥാനവും കൊടുക്കും. എന്നാൽ ചിലർക്കോ വതുദില്ലു മൻ തശാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലരെ നിന്ദ്യന്മാരായി, നികൃഷ്ടരാന്മാരായി, അല്ലെങ്കിൽ നിന്ദിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ചില ആളുകളെയും അധികാരം കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റിത്തീർക്കും. ബിയദിക്കൽ ഖൈർ, മനസ്സിലാക്കിക്കൊള്ളുക, അള്ളാഹുവിന്റെ കൈകളിലാണ്, റബ്ബിന്റെ പക്കലാണ് ഏറ്റവും നല്ലത്, അവകാശപരമായി കൊണ്ട് നന്മയുള്ളത് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പറ്റി പ്രവാചകനോട് പറയാൻ അള്ളാഹുവിന്റെ കൽപ്പനയാണ്, അള്ളാഹുവേ നീ എല്ലാത്തിന്റെയും കഴിവുള്ളവനാണല്ലോ, ഏത് കാര്യത്തിനെ സംബന്ധിച്ചും കഴിവുള്ളവനാകുന്നു എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മൾ നോക്കണം, ഇവരെയൊക്കെ അഥവാ ഈ ദുനിയാവിൽ വന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് ഭരണാധികാരികൾ, അത് സ്വേച്ഛാധിപന്മാരായിരുന്നാലും സമൂഹത്തിൽ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഭരണാധികാരിയായിരുന്നാലും ശരി, അവരെയൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോ ലോകത്തേക്ക് കടന്നു വന്ന സ്വേച്ഛാധിപനായിട്ടുള്ള ഭരണാധികാരത്തിൽ ജനങ്ങൾക്ക് ദ്രോഹവും അക്രമവും അഴിച്ചുവിട്ട, ലോകം കണ്ട അനറബ്ബുക്കുമുൽ അല എന്ന് പ്രഖ്യാപിച്ച ഫിർഔനിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിന്റെ ആ ദുനിയാവിൽ ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ട് ഒരു നാട് ഭരിക്കാൻ ലോകത്തിന്റെ അധിപനായിക്കൊണ്ട് രാജാവായിക്കൊണ്ട് മാറുന്ന സമയത്ത് ഫിർഔൻ അഥവാ റാംസസ് രണ്ടാമൻ എന്ന് പേരുള്ള ആ വ്യക്തി അവന്റെ അധികാരം കയ്യിൽ കിട്ടിയപ്പോ അവൻ പറഞ്ഞ, അവൻ ജനങ്ങളോട് പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ട്. എന്താണ്? വനാദാ ഫിർഔനു ഫീ ഖൗമിഹി, തന്റെ സമൂഹത്തെ, തന്റെ ജനതയെ വിളിച്ചുകൊണ്ട് ഫിർഔൻ പ്രഖ്യാപിക്കുകയാണ്, ഖാല യാ ഖൗമി അലൈസ ലീ മുൽക്കു മിസ്ർ. അവൻ ജനങ്ങളോട് പറയുകയാണ്, എന്റെ സമുദായമേ, എന്റെ ജനതയെ, എന്റെ അടിമകളെ, എന്റെ ആളുകളെ, നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താണ്? അലൈസ ലീ മുൽക്കു മിസ്ർ, ഈ മിസ്റിന്റെ രാജാധിപത്യം എനിക്കല്ലയോ? ഈ മുസ് മിസ്ർ ഭരിക്കാനുള്ള, ഈ നാട് ഭരിക്കാനുള്ള രാജാധിപത്യം അതെനിക്ക് മാത്രമല്ലയോ? വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി അഫലാ തുബ്സിറൂൻ. ഫിർഔൻ ജനങ്ങളോട് ചോദിക്കുകയാണ്, എന്റെ കീഴിലാണ് ഈ ഒഴുകുന്ന പുഴയെല്ലാം നല്ല രീതിയിൽ ഒഴുകിപ്പോകുന്നത്, ഞാൻ വിചാരിച്ചാൽ അതിനെ വഴിമാറ്റി വിടാൻ സാധിക്കും എന്നൊക്കെ അഹങ്കാര സ്വരത്തിൽ അവൻ പറയുകയാണ്. അഫലാ തുബ്സിറൂൻ, നിങ്ങൾ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ലേ, നിങ്ങൾ ഗ്രഹിക്കുന്നില്ലേ എന്ന് ഫിർഔൻ ചോദിക്കുകയാണ്. എന്നിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഫിർഔൻ പറയുകയാണ്, അം അന ഖൈറും മിൻ ഹാദല്ലദീ വഹുവ മുഹീനുൻ വലാ യകാദു യുബീൻ. ഫിർഔൻ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ മുൻനിർത്തിക്കൊണ്ട് പറയുകയാണ്, അം അന ഖൈറും മിൻ ഹാദല്ലദീ, ഇവനെക്കാളും ഖൈറായവൻ ഞാനല്ലയോ? കാരണം എന്താ? വഹുവ ഹുവ മുഹീനുൻ, അവൻ നിന്ദ്യനാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന പേരുള്ള സമൂഹത്തിലെ യുവാക്കളുടെ കൂട്ടത്തിലുള്ള മൂസ അവൻ പതിതനാണ്, നിന്ദ്യനാണ്. മാത്രമല്ല വല യകാദു യുബീൻ, അവനെ കൊണ്ട് നേരെ ചൊവ്വെ സംസാരിക്കാനും പോലും കഴിയാത്തവനാണ്. അവന്റെ ഒരു നാവിന് അല്ലെങ്കിൽ അവന്റെ നാവിന് സംസാരശേഷി കുറവാണ് എന്നൊക്കെ പറഞ്ഞ് ആ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഇളിഭ്യനാക്കുന്ന, സമൂഹത്തിൽ തേജോവധം ചെയ്യുന്ന രൂപത്തിലുള്ള സംസാരമായിരുന്നു ഫിർഔൻ എന്ന സ്വേച്ഛാധികാരിയായിട്ടുള്ളവൻ ഭരണത്തിലേറിയപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന അവന്റെ വർത്തമാനം. എന്നാൽ ഇതേ രൂപത്തിൽ അധികാരം കൊണ്ട് ഉന്നത സ്ഥാനം വഹിക്കുന്ന മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ ചരിത്രവും നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ദുഖാനിലെ ഏതാനും ചില വചനങ്ങളാണ് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണാധികാരം ലഭിച്ചപ്പോൾ അദ്ദേഹം ഓതിയ ആയത്തുകൾ.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണാധികാരം ലഭിച്ചു. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയം കരസ്ഥമാക്കുന്ന ഒരു രംഗമുണ്ട്. അഥവാ ബൈത്തുൽ മഖ്ദിസ്, ഇന്ന് ഇസ്രായേൽ ജൂതന്മാരുടെ കയ്യിൽ അകപ്പെട്ടിട്ടുള്ള ആ ഒരു സ്ഥലം മുസ്ലിമീങ്ങളുടെ മൂന്നാമത്തെ സിയാറത്തിന് പോകാനുള്ള പ്രതിഫലം ലഭിക്കുന്ന മൂന്നാമത്തെ പ്രധാനപ്പെട്ട സ്ഥലം. ഇസ്ലാമിൽ മൂന്നേ മൂന്ന് സ്ഥലങ്ങളുള്ളൂ, അതിൽ മൂന്നാമത്തെ സ്ഥലമാണ് ബൈത്തുൽ മുഖദ്ദസ് അല്ലെങ്കിൽ ബൈത്തുൽ മഖ്ദസ്. അവിടെ ഇസ്ലാമിന്റെ വിജയം നളി കിട്ടിയപ്പോ പ്രവാചകന്റെ അനുജ അനുചരൻ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ ചെല്ലുകയും അവിടെ ആ ഒരു സമൂഹ ആ ഒരു ജനതയുടെ മുന്നിൽ വച്ചുകൊണ്ട് ഒരു മലയുടെ മുകളിൽ ഉയർന്ന പ്രദേശത്ത് അദ്ദേഹം കയറി നിന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ നാട്ടിലെ മുഴുവൻ പച്ചപ്പും അവിടെ നിലനിൽക്കുന്ന ഹരിത ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അവരോട് പറയുകയാണ്, കം തറക്കൂ മിൻ ജന്നാതിൻ വഉയൂൻ, എത്രയെത്ര ആളുകളാണ് തോട്ടങ്ങളും അരുവികളും ഒക്കെ ഉപേക്ഷിച്ചു പോയിട്ടുള്ളത്. വസുറൂഇൻ വമകാമിൻ കരീം, അവരുടെ കൃഷികളും അവരുടെ പാർപ്പിടങ്ങളും മാന്യമായിരുന്നല്ലോ. വനഅമതിൻ കാനൂ ഫീഹാ ഫാകിഹീൻ, ആഹ്ലാദപൂർവം അനുഭവിച്ച അവരുടെ സൗഭാഗ്യങ്ങളുമൊക്കെ അവരുപേക്ഷിച്ചു പോയിരിക്കുകയാണ്. കദാലിക വഔറസ്നാഹാ ഖൗമൻ ആഖരീൻ, അങ്ങനെയാണ്, അപ്രകാരമാണ് മറ്റൊരുവർക്ക് മറ്റൊരു ജനതയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവകാശപ്പെടുത്തി കൊടുക്കുക എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അനുചരൻ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഭരണം കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞ വർത്തമാനം. സഹോദരങ്ങളെ, എന്നാൽ നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക, എത്രയെത്ര ഭരണാധികാരികൾ വന്നാലും എത്രയെത്ര സ്വേച്ഛാധിപന്മാരായിട്ടുള്ള ഭരണകർത്താക്കളാണ് നമ്മുടെ നാട് ഭരിക്കുന്നതെങ്കിലും അവരോടൊക്കെ അവസാനമായിക്കൊണ്ട് അവരുടെയൊക്കെ അവസാനം എത്ര വലിയ രൂപത്തിലുള്ള ദയനീയമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്ന് ഇന്നലകളുടെ ചരിത്രം നമ്മളെ വിളിച്ചു പറയുന്നുണ്ട്. അഥവാ നാട് ഭരിക്കുന്ന നമ്മുടെ ഭരണകർത്താക്കൾ സമൂഹത്തിനും ജനതയ്ക്കും മോശമായ രൂപത്തിലുള്ള ആ ഒരു ഭരണമാണ് നടത്തുന്നത് എങ്കിൽ കഴിഞ്ഞുപോയ ചരിത്രങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത് അവരുടെയൊക്കെ പര്യവസാനം വളരെ ദയനീയമായിട്ടുള്ളൊരു അവസാനമായിരിക്കും. എന്തിനേറെ ആധുനിക ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള ഹിറ്റ്ലർ ആയിക്കൊള്ളട്ടെ, മുൻഗാമികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഫിർഔനായിക്കൊള്ളട്ടെ, ഹാമാനായിക്കൊള്ളട്ടെ, കാറൂനായിക്കൊള്ളട്ടെ, അവരുടെയൊക്കെ പതിതമായിട്ടുള്ള അവസാനം വലിയ രൂപത്തിൽ ദയനീയമായിട്ടുള്ള വലിയ രൂപത്തിൽ വലിയ രൂപത്തിൽ മോശമായിട്ടുള്ള അവസാനമായിരുന്നു കാണാൻ സാധിക്കും. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് ഏകദേശം മാസങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് യമനിൽ നിന്ന് അബ്രഹത്തി എന്ന പേരുള്ള ഒരു രാജാവ് അവന്റെ ആനപ്പടയുമായി കൊണ്ട് കഅബയെ തകർക്കാൻ വേണ്ടി വന്നിരുന്ന ഒരു രംഗം പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്.
ആ കഅബയെ തകർക്കാൻ വേണ്ടി വരുമ്പോ കഅബാലയത്തിന്റെ സംരക്ഷണമുണ്ടായിരുന്ന അന്നത്തെ മക്കയുടെ ഖുറൈശികളായിട്ടുള്ള ആളുകൾ, പ്രമാണിമാരായിട്ടുള്ള ആളുകൾ, മക്കയിലുണ്ടായിരുന്ന ജനവിഭാഗം, അവർ മുഴുവനും മക്കയുടെ കഅബാലയത്തിന്റെ തകർച്ച കാണാൻ സാധ്യമല്ല ഞങ്ങൾക്ക്, എന്നാൽ ആ കഅബാലയത്തെ തകർക്കാൻ വരുന്ന അബ്രഹത്തിനെ തടയാനും ഞങ്ങളുടെ സൈന്യത്തിന് ശക്തിയില്ല. കാരണം അബ്രഹത്ത് വരുന്നത് ആനപ്പടയും കൊണ്ടാണ്. അബ്രഹത്തിന്റെ സൈന്യം അത്രക്ക് വമ്പിച്ച ജനാവലിയായിരുന്നു. ആ ജനാവലിയെ തകർക്കാൻ സാധിക്കാത്ത രൂപത്തിൽ അവർ ഒരു മലയുടെ മുകളിലേക്ക് അഭയം പ്രാപിച്ചു. ചരിത്രമൊന്നും വിശദീകരിക്കേണ്ടെന്ന ആവശ്യമില്ല. ആ സമയത്ത് അബ്രഹത്തിന്റെ ആ ആനപ്പടയെ അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചതെങ്ങനെയാണ്? ഇന്ന് ആധുനിക ലോകത്ത് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്ത ചില വർത്തമാനങ്ങളുണ്ട്. രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ ജൂതന്മാർ പലസ്തീനിലുള്ള വിശ്വാസികളുടെ മേലിലേക്ക് മിസൈൽ ആക്രമണവും അതേപോലെ തന്നെ ഷെല്ലാക്രമണവും വ്യോമസേന ആക്രമണവും ഒക്കെ നടത്തിയപ്പോ ഇതൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിനു മുൻപ് അല്ലാഹു സുബ്ഹാനഹു വ തആല വാർസല അലൈഹിം ത്വയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅഖൂൽ. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിൽ, യന്ത്രത്തിന്റെ ഒരു കണ്ടുപിടുത്തവും നടക്കാത്ത ഒരു കാലഘട്ടത്തിൽ അന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കയിലുണ്ടായിരുന്ന ഖുറൈശി പ്രമാണിമാർക്ക് കാണിച്ചു കൊടുത്തതാണ് എന്ത്? ലോകത്തെ ആദ്യത്തെ വ്യോമാക്രമണം. അള്ളാഹുവിന്റെ അബാബീൽ എന്ന പക്ഷികളെ റബ്ബ് സുബ്ഹാനഹു വ തആല തുടർച്ചയായി കൊണ്ടയക്കുകയും മാത്രമല്ല തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, ചുട്ടുപഴുപ്പിച്ച കല്ലുകളുമായി കൊണ്ട് ആ പക്ഷികൾ അള്ളാഹുവിന്റെ കഅബാലയത്തെ തകർക്കാൻ വന്ന ആ ഒരു ആനപ്പടയ്ക്ക് നേരെ കൃത്യമായി എറിയുകയും ഫജാലഹും കഅസ്ഫിൻ മഅകൂൽ, ചവച്ചരക്കപ്പെട്ട അല്ലെങ്കിൽ ചവച്ചു തുപ്പിയ പിണ്ടികൾ പോലെ ചണ്ടികൾ കണക്കെയുള്ള വൈക്കോൽ തുരുമ്പ് പോലെ അള്ളാഹു അവരെ ആക്കി തീർത്തു എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുകയാണ്. ഇത് അള്ളാഹുവിന്റെ ദീനിനെ തകർക്കാൻ വന്ന സ്വേച്ഛാധിപനായിട്ടുള്ള ഭരണാധികാരിക്ക് അള്ളാഹു കൊടുത്തിട്ടുള്ള ദയനീയമായിട്ടുള്ള ഒരു പര്യവസാനമാണെങ്കിൽ സഹോദരന്മാരെ, ഇസ്ലാമിക ജീവിതം നയിക്കുന്ന വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിശ്വാസമുണ്ടായിരിക്കണം. നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കണം എന്ത്?
ആരൊക്കെ ഭരിക്കാൻ വന്നാലും, ആരൊക്കെ ഭരണാധികാരത്തിന്റെ കയ്പുനീരും മധുരവും ആസ്വദിക്കാൻ വേണ്ടി കയറിയിരുന്നാലും ശരി, അതിന്റെയൊക്കെ അവസാനം വിശ്വാസികൾക്കാണ് വിജയമുണ്ടാവുക എന്നതാണ് നമുക്ക് എല്ലാ ചരിത്രവും കഴിഞ്ഞുപോയ ഇന്നലകളുടെ യാഥാർത്ഥ്യം നമ്മൾ വ്യക്തമാക്കുന്നത്. എങ്കിൽ ഇന്നലകളിൽ ചെയ്യാൻ സാധിച്ച റബ്ബിന് ഇനിയും തുടരാൻ, ഇനിയും തുടർച്ചയുണ്ടാക്കാൻ ഒരു പ്രയാസവുമില്ല സഹോദരന്മാരെ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്, ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും കഴിവുള്ളവനാണ്. ആ റബ്ബിന്റെ തന്ത്രത്തിനു മുന്നിൽ, ആ റബ്ബിന്റെ തന്ത്രത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരു ഭരണാധികാരിക്കും ഒരു ഭരണത്തിനോ ഒരു കുതന്ത്രത്തിനോ സാധ്യമല്ല എന്നത് ഇസ്ലാമിക ചരിത്രമാണ്. എങ്കിൽ മഹാനായ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടാവുകയാണ്. എന്താണ്? ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. സൂറത്തു ത്വാഹയിലൂടെ നമ്മൾ പഠിച്ചതാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ മൂസ നബിയോട് പറയുകയാണ്, മൂസ, നീ എന്ത് ചെയ്യണം? എന്നിൽ നിന്നുള്ള കൽപ്പനയാണ് നിന്നിലേക്ക്. ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. നീ പോകണം ഫിർഔന്റെ അടുക്കലേക്ക്. കാരണം അവൻ അക്രമികളുടെ കൂട്ടത്തിൽ പെടുന്ന ആളാണ്, അവൻ അക്രമകാരിയാണ്, അവൻ അതിക്രമം ചെയ്യുന്ന ആളാണ് അവൻ എന്ന് പറഞ്ഞപ്പോ മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മനസ്സിൽ വല്ലാത്ത പേടികൾ കടന്നുകൂടി. എന്താണ് പേടി? ആ കിബിത്തി വംശജനെ കൊന്നതിന്റെ കാരണത്താലാണ് ഞാൻ നാട് വിടേണ്ടി വന്നത്. മാത്രമല്ല, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ചെറിയ കുട്ടികളെ കൊന്നുകളഞ്ഞതിന്റെ പേരിൽ എൻ്റെ ഉമ്മ എന്നെ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് പ്രയത്നിച്ചു. ആ കൊട്ടാരത്തിൽ തന്നെ വളർന്നത് ഞാനാണെന്നും ഫിർഔൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നെ കണ്ടാൽ എവിടെ വെച്ചും എന്റെ കഥ കഴിയും എന്ന ഉറപ്പുള്ള മഹാനായ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം റബ്ബിനോട് സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്റെ സഹോദരനെ വിട്ടുതരാൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്റെ നാവിന്റെ പ്രയാസം മാറ്റണമെന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സമയത്ത് അള്ളാഹുവിനോട്, അള്ളാഹുവിന്റെ പ്രവാചകനോട്, മൂസാ നബിയോട് റബ്ബിന്റെ മറുപടിയുണ്ട്, വലഖദ് മനന്ന അലൈക മർറതൻ ഉഖ്റാ. അള്ളാഹുവിന്റെ പ്രവാചകൻ മൂസാ നബിയോട് റബ്ബിന്റെ മറുപടി എന്താണ്? വലഖദ് മനന്ന മർറതൻ അലൈക മർറതൻ ഉഖ്റാ. മൂസ, ഇപ്പൊ മാത്രമല്ല നിന്റെ അടുക്കൽ എന്റെ സഹായമുള്ളത്, നിനക്ക് എഴുന്നേറ്റു നടക്കാൻ സാധ്യമല്ലാത്ത, നീ തൊട്ടിലിൽ കിടക്കുന്ന പ്രായത്തിൽ, ഉമ്മയുടെ അമ്മിഞ്ഞ കുടിക്കുന്ന പ്രായത്തിൽ, ഉമ്മയുടെ സഹായമില്ലാതെ ഒന്നിനും സാധ്യമല്ലാത്ത ആ പ്രായത്തിലും മൂസ എന്റെ സംരക്ഷണം നിനക്കുണ്ടായിട്ടുണ്ട്. വസ്തനഅതു ലിനഫ്സി, എന്റെ കാര്യത്തിനു വേണ്ടിയാണ് ഞാൻ നിന്നെ വളർത്തിക്കൊണ്ടെന്ന് എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അങ്ങനെ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ റബ്ബിന്റെ ദൗത്യത്തിനു വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല നിയമിക്കുകയാണ്. സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരൊക്കെ ഭരണം മാറി വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നാലും വിശ്വാസികൾ എന്ന നിലയിൽ നമ്മുടെ മേലുള്ള ബാധ്യത ദഅവത്താണ്, ജനങ്ങൾക്ക് സത്യം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് മുറുകെ പിടിക്കണം. ഒരു കാരണവശാലും അതിൽ നിന്ന് ഇണമുറ മാറുന്ന, അടിയുറവ് വെക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക തന്നെ ചെയ്യും. എത്ര വലിയ പ്രയാസങ്ങളിലൂടെ കടന്നുപോയാലും ദഅവത്തിന്റെ വിഷയത്തിൽ നമ്മൾ കൃത്യമാണ് എങ്കിൽ. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറയുന്നത്, ഖാല ലാ തഖാഫാ ഇന്നനീ മഅകുമാ അസ്മഉ വ അറാ. മൂസ, നീ പോകുന്നത് ഫിർഔന്റെ അടുക്കലേക്കാണ്, എനിക്കറിയാം. നീ അവന്റെ കിങ്കരന്മാരിലുള്ള ഒരാളെ കൊന്നിട്ടുണ്ട്, അത് എനിക്കറിയാം. നിന്നെ കണ്ടാൽ അവൻ കൊന്നുകളയുമെന്ന് എനിക്കറിയാം. എന്നാൽ നീ പേടിക്കണ്ട മൂസ, നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. കാരണം ഇന്നനീ മഅകുമാ, മൂസയുടെയും ഹാറൂനിന്റെയും കൂടെ ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. അസ്മഉ വ അറാ, നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായി ഞാൻ കണ്ടറിയുന്നുണ്ട്, ഞാൻ അത് കൃത്യമായി കേൾക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് മഹാനായ പ്രവാചകൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന സമാശ്വാസ വാക്കുകളാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, റബ്ബ് കാണുന്നുണ്ട് എല്ലാം, അള്ളാഹു കേൾക്കുന്നുണ്ടെല്ലാം. നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ റബ്ബിനോടുള്ള വിളിയും നമ്മുടെ പ്രവർത്തനങ്ങളും ഒക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥന നിർഭരമാവുക, ദഅവത്തിന്റെ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിൽ അള്ളാഹുവിന്റെ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കാനും മരണം വരെ തൗഹീദ് അനുസരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുമുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന തഖ്വയുള്ളവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, അധികാരം എന്നുള്ളത് അത് അള്ളാഹുവിനാണ് അധികാരം, അവൻ തീരുമാനിക്കുന്നവർക്കാണ് അത് കൃത്യമായി ലഭിക്കുകയും അവൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്നും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുകയും ചെയ്യും എന്നതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. സ്വേച്ഛാധിപന്മാരായിരുന്നാലും ഉന്നതമായിട്ടുള്ള ഭരണം നടത്തുന്ന നല്ല ഭരണാധികാരികളായിരുന്നാലും അവർക്കൊക്കെ റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള കൃത്യമായ പ്രതിഫലം എന്താണോ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നൽകുകയും ചെയ്യും. കാരണം അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണ്, അറിയുന്നവനാണ് എന്നതും ഓർമ്മപ്പെടുത്തി. മുസ്ലിങ്ങൾ എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തത്, നമ്മെ ഭരിക്കാൻ വരുന്നത് മുസ്ലിമീങ്ങളുടെ മേലിൽ ആധിപത്യം സ്ഥാപിക്കുന്നത് അമുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ഭരണാധികാരിയായിരുന്നാലും പ്രശ്നമല്ല. എന്നാൽ ആ ഭരണാധികാരി മുസ്ലിം ആണെങ്കിലും അമുസ്ലിം ആണെങ്കിലും നരനായാട്ടും അതേപോലെ തന്നെ ജനങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ജനങ്ങൾക്ക് പൊറുതിമുട്ടുണ്ടാക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, ഇടങ്ങേറിലാക്കുന്ന ദുരിതപരമായിട്ടുള്ള ദുരിതപൂർണമായിട്ടുള്ള ഭരണമാണ് കാഴ്ചവെക്കുന്നത് എങ്കിൽ മുസ്ലിമീങ്ങളിൽ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുക. പ്രധാനമായിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്നും അത് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത് മൂന്ന് രോഗങ്ങൾ മുസ്ലിമീങ്ങളിൽ ഉണ്ടാകും. ഒന്ന് ഷിർക്കാണ്, രണ്ട് ഫിർക്കാണ്, മൂന്നാമത്തത് വഹനാണ്. ഷിർക്കെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. മുസ്ലിമീങ്ങളിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം ഉണ്ട് എങ്കിൽ അവന്റെ ആധിപത്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ നിന്നെടുത്തു മാറ്റും. അതേപോലെ തന്നെ സ്വേച്ഛാധിപന്മാരായിട്ടുള്ള ഭരണാധികാരികളെ അള്ളാഹു അവർക്ക് ആക്കി കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഫിർക്കാണ്. ഫിർക്ക് എന്ന് പറഞ്ഞാൽ വിഭജനമാണ്. വിശ്വാസികൾ തമ്മിൽ പരസ്പരം ഐക്യമില്ലാത്ത ഒരു സാഹചര്യം. പരിശുദ്ധ ഖുർആൻ അത് കൃത്യമായി കൊണ്ട് പറയുന്നുണ്ട്, വലാ തനാസഉ വതഫ്ശലു വതദ്ഹബ റീഹുക്കും. നിങ്ങൾ വലാ തനാസഉ, നിങ്ങൾ ഭിന്നിക്കരുത്. ഫതഫ്ശലു, അങ്ങനെ നിങ്ങൾ ഭിന്നിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ് നിങ്ങളുടെ ധൈര്യമില്ലാതായി പോകും. വിശ്വാസികൾക്കൊരു ധൈര്യമുണ്ട്, ആ ധൈര്യവും സ്ഥൈര്യവും വിശ്വാസികളിൽ നിന്നില്ലാതായി പോകും. അങ്ങനെ ധൈര്യമില്ലാതായി തീർന്നാൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ കാറ്റ് പോകും, നിങ്ങളുടെ ആ ഒരു ആയുസ് തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ മരണമാണ് പിന്നീട് സംഭവിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഫിർഖത്ത്, ഒരു വിഭജനം ഉണ്ടാകാൻ പാടില്ല. മൂന്നാമത്തത് വഹനാണ്. വഹൻ എന്ന് പറഞ്ഞാൽ ഹുബ്ബുദ്ദുന്യ വകറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള അതിയായിട്ടുള്ള ആസക്തി, ദുനിയാവിനോടുള്ള അതിയായിട്ടുള്ള ഇഷ്ടം, ദുനിയാവേണ് ലക്ഷ്യം, തൻ്റെതായിട്ടുള്ള ഏക ആഗ്രഹം അത് ദുനിയാവിനെ വെട്ടിപ്പിടിക്കുക എന്നത് മാത്രമാണ് എങ്കിൽ അവനിക്കുണ്ടാകുന്ന രോഗലക്ഷണമാണ് വഹൻ എന്നുള്ളത്. അതേപോലെ തന്നെ മരണത്തെ വെറുക്കുന്ന ആളുകൾ, അതാണ് വഹൻ എന്നതിന്റെ ഉദ്ദേശം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദുനിയാവിനോടുള്ള അതിയായ ആഗ്രഹവും മരണത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പേടിയും മരിക്കണമെന്ന ബോധമില്ലാതെ ജീവിക്കുകയും മരിക്കണമെന്ന ചിന്തയില്ലാതെ നടക്കുകയും ചെയ്യുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, കാര്യങ്ങൾ കൃത്യമായി പഠിക്കുക. റബ്ബു സുബ്ഹാനഹു വ തആല അവനെ കൃത്യമായി ആരാധിച്ചുകൊണ്ട് ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജനിച്ച നാട്ടിൽ കൃത്യമായി കൊണ്ട് സമാധാനത്തോടുകൂടി മുസ്ലിമായി കൊണ്ട് ജീവിച്ച് മരണപ്പെടാനുള്ള തൗഫീഖ് റബ്ബു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.